ഹലോ, നമസ്കാരം. Welcome to the channel. കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചത് സോഷ്യൽ മീഡിയ ഡീടോക്സിനെ പറ്റിയാണ്. അപ്പം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇതുപോലുള്ള ആപ്പുകളൊക്കെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതിന് ശേഷം എന്ത് തോന്നുന്നു എന്നുള്ളത്. അതിപ്പോൾ കുറച്ച് ഇതായി, അത് യൂസ്ഡായി, അത് നമ്മൾ ആലോചിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിലെ മേജർ വിശേഷങ്ങൾ എന്താണ് എന്നുള്ളതിനെ പറ്റിയൊന്നും അറിയുന്നില്ല. ഇപ്പോൾ വാർത്തകളിൽ വരുന്ന കാര്യങ്ങളല്ല പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ വിഷയമാവുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ധാരാളം സമയം വായിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ വായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ഇൻട്രസ്റ്റിംഗ് ഒരു ആർട്ടിക്കിൾ വായിച്ചു. അതായത് ഒരാളയാൾക്ക് അയാളുടെ 7 കാര്യങ്ങൾ അയാൾ പഠിച്ചതിനെക്കുറിച്ച് അയാൾ എഴുതിയതാണ്. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊന്ന് എന്താണ് അയാൾ പഠിച്ചതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാമെന്നുള്ളത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാഴ്ച എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ജീവിതത്തിലാണെങ്കിലും പ്രൊഫഷണൽ ലൈഫാണെങ്കിലും പേഴ്സണൽ ലൈഫാണെങ്കിലും ഒക്കെ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന് അച്ചീവ്മെൻറ്റ്. അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നേട്ടങ്ങൾ. മറ്റേത് എന്തെങ്കിലും പഠിക്കാൻ പറ്റുന്നു, ലേണിങ്സ്. ഈ രണ്ട് സംഭവങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നേട്ടങ്ങൾ മാത്രമല്ലല്ലോ, നഷ്ടങ്ങളും കോട്ടങ്ങളും ഇല്ല എന്നുള്ളത്. പക്ഷേ നഷ്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുന്നൊരു നഷ്ടത്തെ അതിൽ നിന്ന് നമ്മളൊന്നും പഠിച്ചില്ലെങ്കിൽ മാത്രമേ അത് നഷ്ടമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു, എവിടെയെങ്കിലും പൈസ ഇൻവെസ്റ്റ് ചെയ്തു, പൈസ നഷ്ടമായി എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ എന്ത് പഠിച്ചു എന്നുള്ളതാണ് വിഷയം. പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിക്കാനുള്ളൊരു കോസ്റ്റാണ് അല്ലേ? If you lose something and you learn something, what you lose is a cost of learning എന്ന് വേണമെങ്കിൽ എടുക്കാം. ഒരേ കാര്യം പഠിക്കാൻ വീണ്ടും വീണ്ടും നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വേറെ കാര്യം കേട്ടോ. പക്ഷേ നഷ്ടങ്ങളും നേട്ടങ്ങളുമാണ്. ഈ നേട്ടങ്ങൾ വളരെ പേഴ്സണലാണ്, അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ നേട്ടങ്ങളെ പറ്റിയിട്ടാണ് പലപ്പോഴും നമ്മൾ ആൾക്കാരുടെ അടുത്തൊക്കെ പറയുന്നത്, എനിക്ക് ആ നേട്ടമുണ്ട് ഈ നേട്ടമുണ്ട് എന്നുള്ളത്. പക്ഷെ അത് വളരെ പേഴ്സണൽ സാധനമാണ്, നമ്മൾ ബാക്കിയുള്ളവർ പറയേണ്ട കാര്യമല്ല നമ്മളുടെ നേട്ടങ്ങൾ എന്താണെന്നുള്ളത്. എന്നാലും നമ്മൾ നമ്മളുടെ നേട്ടങ്ങളൊക്കെ നമ്മളെന്തോ വലിയ സംഭവമാണ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നേട്ടങ്ങൾ നമ്മൾ ആൾക്കാരുടെ അടുത്ത് പറയും. നമുക്കുള്ള ലേണിങ്സ്, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ആൾക്കാരുമായി ഷെയർ ചെയ്യുന്നത് വളരെ ഗുണമുണ്ട്. കാരണം അത് നമ്മളെ റിമൈൻഡ് ചെയ്യും ഓരോ സമയത്തും, ആ ഇത് നീ പഠിച്ചതാണ്, ഇത് നിനക്കിപ്പോഴും ഓർമ്മ ഉണ്ടോ എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഓഫീസിൽ ഞാൻ എന്തോ ഒരു കാര്യത്തിൻ്റെ മുകളിൽ ജോലിയൊക്കെ എടുത്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, എൻ്റെ എന്തോ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞു അന്ന് നടന്ന ആ പ്രശ്നത്തിൽ എനിക്കിപ്പോഴും വിഷമമുണ്ടെന്ന്, അങ്ങനെ എന്തോ ഒരു സാധനം ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മളുണ്ടല്ലോ ചില സമയത്ത് ഗോൾഡ് ഫിഷിനെ മാതിരി ആവണമെന്നില്ല. ഈ ഗോൾഡ് ഫിഷിനെ കണ്ടില്ലേ, ഈ ഗോൾഡ് ഫിഷിന് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ കുറച്ച് നേരത്തേക്ക് സെക്കൻഡ്സ്, ഫ്യൂ സെക്കൻഡ്സിലേക്ക് അതിന് ഓർമ്മ ഉണ്ടാവുള്ളൂ കാര്യങ്ങൾ.
അപ്പോൾ അത് ഒരു ബൗളിൽ ഇങ്ങനെ തിരിഞ്ഞോണ്ട് കളിക്കല്ലേ, ഈ ഗോൾഡ് ഫിഷിന് ഇടുന്നൊരു സാധനം കണ്ടില്ലേ, അതിന് ഓരോ പ്രാവശ്യം ഇത് ചുറ്റുമ്പോഴും അതിന് പുതിയ പുതിയ കാഴ്ചകളായിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയേ അതിന് ഓർമ്മ വരുന്നുള്ളൂ. അപ്പം അയാൾ പറഞ്ഞ ചില സമയത്ത് നമ്മളൊക്കെ ഈ ഗോൾഡ് ഫിഷിനെ മാതിരി ആവണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചില എല്ലാവരും മറന്നുപോയ സാധനങ്ങൾ പോലും നമ്മൾ വീണ്ടും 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 ആലോചിച്ചിട്ട് നമ്മളൊരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. So we should try to forget എന്നുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് ഇയാൾ പഠിച്ച കാര്യങ്ങളെ പറ്റിയിട്ട് അയാളൊരു എഴുതിയ തരാം ആർട്ടിക്കിൾ ഞാൻ വായിച്ച. ആദ്യത്തെ അയാൾ പഠിച്ചൊരു സംഭവം you have two lives എന്നുള്ളതാണ്. കൺഫ്യൂഷ്യസ് പറഞ്ഞൊരു സംഭവമാണ്. അതായത് നമ്മൾ മനുഷ്യർക്കൊക്കെ രണ്ട് ജീവിതങ്ങളുണ്ട് അത്രേ. ഒരു ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് രണ്ടാമത്തെ ജീവിതം തുടങ്ങുന്നത്. അതായത് ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ ജീവിതം തുടങ്ങുന്നത്. അതായത് നമ്മൾ അയ്യോ ആകെ ഒരു ജീവിതം ഉള്ളൂല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നടക്കാതെ പോയ കുറേ കാര്യങ്ങൾ നടത്താൻ വേണ്ടി നമ്മളൊരു സെക്കൻഡ് ഇന്നിങ്സിന് തയ്യാറാവുക എന്നുള്ളത്. ഞാൻ എൻ്റെ ജീവിതം നോക്കുന്ന സമയത്ത് എനിക്ക് രണ്ടൊന്നല്ല പല പല ജീവിതങ്ങളുണ്ടായിട്ടുണ്ട് തോന്നുന്നുണ്ട്. നമ്മളെന്തെങ്കിലുമൊക്കെ ആദ്യം ഒരു തീരുമാനം എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു, പക്ഷേ നടക്കുന്നില്ല എന്നൊക്കെ കണ്ട് പിന്നെ അതുമാതിരി പിന്നെ ഇതന്നെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് പിവറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു സാമൂഹ്യ മാധ്യമം വേണ്ടാന്ന് വെക്കുന്നത് പോലും പുതിയൊരു ജീവിതത്തിലേക്കുള്ള തുടക്കമായിരിക്കാൻ മതി. കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സാധനം ഇങ്ങനെ മാത്രമാണ് ജീവിതം മനസ്സിലാക്കി പെട്ടെന്ന് അതിനൊരു മാറ്റം വരുത്തുമ്പം then life starts changing, which means you might have a second, third, fourth, fifth lives. അപ്പോൾ ഒരു ജീവിതകാലത്ത് തന്നെ മൾട്ടിപ്പിൾ ജീവിതങ്ങൾ നമുക്ക് ജീവിച്ച് തീർക്കാൻ കഴിയും എന്നുള്ളൊരു സംഭവം രസകരമായൊരു പാഠമാണ്. എത്ര കണ്ട് നമുക്ക് പ്രാവർത്തികമാക്കും പറ്റും എന്നുള്ള അറിഞ്ഞൂടെ, എന്നാലും ഒരു പാഠമാണ്. പിന്നെ അടുത്തത് ഇയാൾ പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, no one is coming to save you. നമ്മളെ രക്ഷിക്കാൻ ഒരുത്തനും വരുന്നില്ല എന്നുള്ളത് വളരെ നെഗറ്റീവാണ് ആ തോട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം സഹായം ആവശ്യമുള്ള ധാരാളം ആൾക്കാർ ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ്. സഹായിക്കേണ്ട ആവശ്യം, സഹായിക്കേണ്ട ഉത്തരവാദിത്തം സഹായിക്കാൻ പറ്റുന്നവർക്ക് ഉണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ നമ്മളുടെ കാര്യം വരുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യമാണ്. നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും വരും എന്ന് വിചാരിച്ചിരിക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് വേണ്ട സഹായങ്ങൾ സ്വയം കണ്ടെത്താൻ വേണ്ടി ശ്രമമല്ലേ എന്നുള്ളത്. മറ്റുള്ളവരെ സഹായിക്കരുത് എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. But how long will we wait എന്നുള്ളതാണ്. എത്ര കാലം നമുക്ക് ഒരാൾ സഹായിക്കാൻ വരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കാൻ പറ്റുമെന്നുള്ളത്. വളരെ മോശമായ റിലേഷൻഷിപ്പിൽ ഉള്ള ഒരു രണ്ടാൾക്കാർ, അവരെ ആ റിലേഷൻഷിപ്പിൽ നിന്ന് രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? ഈ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങളൊരു കമ്പനിയിൽ ജോലിയിലാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുകയാണ്, എന്താണെങ്കിലും നമ്മൾ ഭയങ്കര സ്റ്റക്കായിരിക്കുന്ന സമയത്ത് നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പ്രതീക്ഷ നടന്നോളണമെന്നില്ല.
പ്രതീക്ഷകൾ നല്ലതാണ്, ശുഭാപ്തി വിശ്വാസങ്ങൾ നല്ലതാണ്, ഹോപ്പ് വളരെ നല്ലതാണ്. പക്ഷേ ആ ഒരു ഹോപ്പിൻ്റെ മുകളിൽ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ആക്ഷൻ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു ചില സമയത്തെങ്കിലും നമ്മൾ ചിന്തിക്കണം, നമ്മളെ സഹായിക്കാൻ ഒരുത്തനും വരുന്നില്ല, നമ്മളെന്നെ വേണം അവിടുന്ന് ഇരിക്കുന്ന കസേരയിൽ നിന്ന് എണീച്ചിട്ട് മൂടും തട്ടി മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ളൊരു തോന്നൽ നല്ലതാണെന്നുള്ളത്. But at the same time സഹായം ആവശ്യമുള്ള ആൾക്കാർക്ക് സഹായിക്കാനുള്ളൊരു ചുമതല കൂടി നമുക്ക് ഉണ്ട് എന്നുള്ളത് എനിക്കിഷ്ടപ്പെട്ടു. അടുത്തത് ഓൺ your shit. അതായത് അത് ഒരു ഇംഗ്ലീഷിലുള്ളൊരു പ്രയോഗമാണ്. ഓൺ your shit എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരികളും തെറ്റുകളും പ്രശ്നങ്ങളും നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ പ്രത്യാഘാതങ്ങളും ഒക്കെ നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ളത്, നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കണം എന്നുള്ളത്. പല ആൾക്കാരും ഈ ഓൺ ചെയ്യില്ല. അത് നമ്മളുടെയൊക്കെ ഉള്ളിലുള്ളൊരു സംഭവമാണ്. അതായത് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം വേറൊരാളുടെ തലയിൽ കെട്ടിവെക്കുക. ഞാനല്ല കാരണം, ബ്ലെയിം ഗെയിം എന്ന് പറഞ്ഞ സാധനമല്ല, ഓനാണ്, ഞാനല്ല എന്നുള്ളത്. അപ്പോൾ നമ്മളിൽ നിന്നും പറ്റിയ തെറ്റുകൾ നമ്മൾ ഓണപ്പ് ചെയ്ത് അത് നമ്മളുടെ പ്രശ്നമാണ്, അതിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്താൻ എന്ന് മാത്രം ഉണ്ടായാൽ മാത്രമേ നമ്മൾ മുന്നോട്ടുള്ള നീങ്ങുള്ളൂ എന്നുള്ളതാണ് സത്യം. പല സമൂഹത്തിലും നമുക്ക് സാധനം അറിയില്ല എന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യണം, ആ കമ്പനിയിലെ ഒരു കൾച്ചർ അനുസരിച്ച് ഒരാൾ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന ആൾക്കാർ പറയാതിരിക്കും. അപ്പോൾ എന്ത് പറ്റും? എല്ലാവരും ട്രാൻസ്പെറൻ്റ് അല്ലാണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. ഇത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിലെങ്കിലും നമുക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ആ തെറ്റ് തുറന്ന് പറയാൻ നമുക്ക് പറ്റുകയും, ഇപ്പം നമ്മൾ ഇപ്പോൾ പൈസേനെ കണക്കാനെടുക്കാം, പൈസ എടുത്ത് എവിടെയും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ആരെയും പറഞ്ഞിട്ടായിരിക്കും, ഒരുത്തൻ പറഞ്ഞിട്ടാവും, മോനെ അവിടെ കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്തോ അല്ല പൈസ കിട്ടും ലാഭം കിട്ടുന്നുള്ളത്. എന്നിട്ട് ചങ്ങായി ഉള്ള പൈസ ഒക്കെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് പൈസ പോയി കിട്ടി. അപ്പോൾ എന്താ സ്വാഭാവികമായിട്ട് ചെയ്യുക? ഓനെ കുറ്റം പറയും അല്ലേ? പക്ഷെ പൈസ ആരുടെ? പൈസ നമ്മളേതാണ്. ആ പൈസ മര്യാദയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതിന് ഉത്തരവാദിത്തം ആർക്കാണ്? നമുക്കാണ്. അങ്ങനെ ഓനെ പോയിട്ട് ആൾക്കാർ പലതും പറയും, അത് അവിടെ കൊണ്ടിട്ട് ഇത് ഇവിടെ കൊണ്ടിട്ട് അങ്ങനെയാക്കി ഇങ്ങനെയൊക്കെ. ഇപ്പം ഞാൻ പറയുന്ന അനുസരിച്ച് നിങ്ങൾ ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണക്കന്നെ കാര്യം. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സിലാണ് ഞാൻ പറയുന്നത്. ഇപ്പം ദാ ഏതോ ഒരു ചങ്ങായി എഴുതിയൊരു കാര്യം ഞാൻ വായിച്ചിട്ടെങ്കിൽ രസമുണ്ടെന്ന് തോന്നിയിട്ട് ഞങ്ങളോട് പറയുകയാണ്. അവനും തെറ്റാം, എനിക്കും തെറ്റാം. അത് ഇട്ടെടുത്തിട്ട് നേരെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കും തെറ്റാം. അപ്പോൾ നമ്മളൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ആവശ്യമുണ്ട് ആരെന്ത് പറഞ്ഞാലെന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ തെറ്റുകൾ ഓണപ്പ് ചെയ്യാൻ. ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ എനിക്ക് തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ ഓൺ ചെയ്യണം, അത് എൻ്റേതാണ് എന്നുള്ളത് ഞാൻ ഏറ്റെടുക്കണം.
അപ്പോൾ പൈസ നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫണ്ടമെൻ്റൽ ഉത്തരവാദിത്വം, എൻ്റെ പൈസ ഞാൻ എവിടെയും കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെയാണ്. പറ്റിച്ച് കൊണ്ടുപോകുക എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ബാങ്കുകൾ പൊളിയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്. നമ്മളോട് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്കൊരു അഡ്വൈസ് ഒരാൾ തന്നിട്ട് ആ അഡ്വൈസ് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ അഡ്വൈസ് തന്നവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ആൾക്കാർക്ക് വളരെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന അഡ്വൈസ്. എനിക്കൊക്കെ ഇരുന്നിട്ട് ഇവിടെ വേണേൽ അഡ്വൈസ് തരാം. ആ അഡ്വൈസ് വെച്ചിട്ട് നിങ്ങൾ ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തം ആ ജീവിതം കൊളായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെയാണ്. അഡ്വൈസ് എൻ്റെ അഡ്വൈസാണെന്ന് പറഞ്ഞിട്ട് അത് ആ അഡ്വൈസ് എടുക്കാനും എടുക്കാതെ ഇരിക്കാനും വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യവും അതേമാതിരി പവറും നിങ്ങളെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, അല്ലേ? സോ ആ mentality to own up our shit അത് നമുക്ക് വേണമെന്നുള്ളതാണ്. അത് വെരി വെരി നമ്മൾ മറന്നു പോകുന്നൊരു സംഭവമാണ് ചില സമയത്ത്. സ്റ്റോപ്പ് ജഡ്ജിങ്, ബി ക്യൂരിയസ് എന്നുള്ളത്. നമ്മൾ മുൻവിധികളും മുൻധാരണകളും തീരുമാനങ്ങളും വിധി പ്രഖ്യാപനമൊക്കെയാണ് നമ്മൾ ഭയങ്കര ഒരു സംഭവമുള്ളത്. ഞാൻ എത്രയോ ആൾക്കാർ മുൻവിധിയോടുകൂടി കണ്ടിട്ടുണ്ട്, നമ്മൾ ജഡ്ജ് ചെയ്തിട്ടുണ്ട്. ഓ ശരിയല്ല, ഇവൻ ശരിയാണ്, ഇവൻ അത്ര പോരാ, ഇവൻ 20 മാർക്ക് കൊടുക്കുക 50-ൽ, ഇവന് 100 കൊടുക്കുക 100-ൽ എന്നൊക്കെ പറഞ്ഞിട്ട് ജഡ്ജ് ചെയ്യുക. പക്ഷെ ആ ജഡ്ജ് ചെയ്യുന്നതിന് പോയാൽ മുൻവിധിയോടുകൂടി ജീവിക്കുന്നതിന് പകരം നമുക്ക് കുറച്ച് ജിജ്ഞാസ, ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിന് ഒരു സംഭവം നടക്കുകയാണ് നമ്മളെ ചുറ്റും. അപ്പോൾ അതിൽ ആൾക്കാർ പറയുന്നുണ്ട് ഓ മാപ്പ് പറയണം, ഇപ്പോൾ മാപ്പ് പറയണം, ഇപ്പോൾ പറഞ്ഞാൽ ശരിയല്ല, അത് ഇത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കിയാണ്, ഇവനെന്തിനാ അങ്ങനെ ചെയ്ത്, ഇവനെന്താ അങ്ങനെ തോന്നിയേ? നേരെ നമ്മളെന്താ ചെയ്യുക, ഒരാൾ തെറ്റ് ഒരാൾ ശരി, അത് വിധിയെഴുത്താണ്. പക്ഷേ ജിജ്ഞാസ, അതെന്താണ് സംഭവം നടന്നത് അറിയാൻ വേണ്ടിയിട്ട് ശ്രമം. അത് പലപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മളൊരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. ഈ വിധി പറയാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സ്ഥലത്തൊരു നിലപാടില്ലേ നിങ്ങൾക്ക് നീക്കും. എന്തിനിപ്പോൾ എല്ലാത്തിലും നിലപാട് ആവശ്യമുണ്ടോ? നമുക്കറിയാത്തൊരു കാര്യത്തിൽ നിലപാടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചില കാര്യത്തിൽ നിലപാടില്ലെങ്കിൽ നമ്മൾ നിലപാടില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് അറിഞ്ഞൂടാ കാര്യങ്ങൾ, ഇവനായിരിക്കും ശരി ഇവനായിരിക്കും ശരി, എന്താ സ്ഥിതി എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ആലോചിക്കാം, അന്വേഷിക്കാം എന്നുള്ളത്. ഞാൻ പലപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട് സാമൂഹ്യ മാധ്യമം കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ആ ക്യൂരിയോസിറ്റീൻ്റെ ഭാഗത്തേക്ക് പോകുന്നതിന് പകരം കൂടുതൽ നമ്മുടെ ജഡ്ജ്മെൻറ്റിൻ്റെ, മുൻവിധികളുടെ, വിധിപ്രഖ്യാപനത്തിൻ്റെ അടുത്തേക്കാണ് കൂടുതൽ നമ്മൾ കാര്യങ്ങൾ നീക്കി കൊണ്ടുപോകാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതാണ് പലപ്പോഴും അൽഗോരിതങ്ങളും അതാണ് പലപ്പോഴും ആൾക്കാരും ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് അഭിപ്രായമൊന്നുമില്ലേ? അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരുടെ ഭാഗത്താണ്, ഇയാൾ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾക്കെതിരെ ഒരു വീഡിയോ ഇട്ടൂടെ, ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ. അപ്പോൾ അതാണ് സ്റ്റോപ്പ് ജഡ്ജിങ്, ബി ക്യൂരിയസ് എന്നുള്ളത്. അഞ്ചാമത്തെ കാര്യം don't follow the herd എന്നുള്ളത്.
മുമ്പേ നടക്കും ഗോവു തൻ്റെ പിൻപേ നടക്കും ബഹുഗോക്കളെല്ലാം. കേട്ടില്ലേ? അതായത് ഒരാളായിട്ട് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ നടന്നു കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും അങ്ങോട്ടാണ് പോകുന്നുണ്ടെങ്കിൽ മുമ്പൊക്കെ അതിലേക്ക് പോകാന്നുള്ളത്. ഈ സിനിമ കാണാൻ വേണ്ടി പോണ സമയത്ത് സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി കാണാന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമ നമുക്കും ഇഷ്ടപ്പെടും എന്നുള്ളൊരു ധാരണയാണ്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സിനിമ നമുക്ക് ഇഷ്ടപ്പെടും എന്നുള്ള ധാരണയാണ്. എനിക്ക് ഇഷ്ടപ്പെടുന്ന പല സിനിമയും പലപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടോളുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു സിനിമ കാണാൻ പോകുന്ന സമയത്ത് എൻ്റെ മാനസികാവസ്ഥ, എനിക്ക് ആ സിനിമയിൽ അഭിനയിച്ച ആൾ, ആ സിനിമയുടെ കഥ എൻ്റെ ജീവിതവുമായി കണക്ട് ചെയ്യുന്നത്, അത് എന്നോട് സംസാരിക്കുന്നത് എന്ത് രീതിയിലാണ്, what does it convey to me, ഇങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അത് എന്നെ ബാധിക്കുന്നൊരു സംഭവമാണ്. മാസ് അപ്പീലുള്ള ധാരാളം സിനിമകൾ ഉണ്ടായിരിക്കാൻ മതി. പക്ഷേ എല്ലാവർക്കും ഒന്ന് സാധനം ഇഷ്ടപ്പെട്ടുകൊണ്ട് എനിക്കിഷ്ടപ്പെടണമെന്നില്ല. പുസ്തകങ്ങളുടെ കാര്യം, ലോകത്തിലെല്ലാവരും വലിയ ക്ലാസ്സൊക്കെ ആക്കി വെച്ച ചില പുസ്തകങ്ങൾ എനിക്ക് വായിക്കുമ്പോൾ അങ്ങ് നീങ്ങാതിരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഞാനെന്തൊരു മണ്ടനാണല്ലോ, ആൾക്കാർക്ക് മുഴുവൻ ഇഷ്ടമായൊരു സാധനം എനിക്കെങ്ങനെ ഇഷ്ടമാവാതിരിക്കുന്നത്, എന്താ എൻ്റെ കുഴപ്പമെന്നുള്ളതാണ്. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ കുഴപ്പമുണ്ട് നമ്മൾ ആലോചിക്കില്ല. എപ്പോഴും നമ്മൾ മെജോറിറ്റിക്ക് ആ പ്രശ്നം ഉണ്ടെങ്കിൽ മൈനോറിറ്റി ആയ എനിക്കായിരിക്കും പ്രശ്നം എന്നുള്ളതാണ്. കാരണം അവരെ മാതിരി നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. പക്ഷേ നമ്മളൊക്കെ വ്യത്യസ്തമാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പോൾ ഒരു ഹേർഡിനെ ഫോളോ ചെയ്യേണ്ട, ഒരു ക്രൗഡിനെ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. എന്നോട് ഞാൻ ഇന്നലെ ഒരാളോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാമൂഹ്യ മാധ്യമം ഫേസ്ബുക്ക് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല, എന്തിനാന്ന് ചോദിച്ചു. ഹേയ്, നിങ്ങളായിട്ട് ഉണ്ടായൊരു ഒരു ഒരു ബ്രാൻഡും കാര്യങ്ങളൊക്കെ അല്ലേ അത് നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത്? ശരിയാണ്, പലപ്പോഴും ആൾക്കാർ ചിലപ്പോൾ വേണ്ടാന്ന് വെച്ചോളണമെന്നില്ല. കാരണം ഇത്രയും കാലം നമ്മൾ പല വീഡിയോസ് ഇട്ട് എഴുതി ഇങ്ങനെയൊക്കെ ആക്കി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു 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 റീച്ച് നമ്മൾ ഒരു സുപ്രഭാതത്തിൽ വേണ്ടാന്ന് വെക്കുന്നത് മണ്ടത്തരമല്ലേ? സാധാരണ ആൾക്കാരൊന്നും അത് ചെയ്യില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മളുടെയൊക്കെ പ്രയോറിറ്റീസ് എന്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ളത് എന്നതിന് മാറ്റം വരും ജീവിതത്തിൽ. ആ മാറ്റം വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കും. ആ തീരുമാനങ്ങൾ സ്വതവേ പുറത്തുനിന്ന് ആൾക്കാർ നോക്കുന്ന സമയത്ത് എന്തിനാണ് അത് മണ്ടൻ തീരുമാനമല്ലേ എന്ന് തോന്നും. ചില സമയത്ത് ജോലി ഉപേക്ഷിക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് മണ്ടൻ എന്ന് പറയും. ചില സമയത്ത് ചില കാര്യങ്ങൾ നിർത്തിയിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യുമ്പം അവിടെയും മണ്ടൻ എന്ന് വിളിക്കും. അപ്പോൾ നമ്മളുടെ സമൂഹത്തിനും കുറേ ആൾക്കാർക്കും ശരിയെന്ന് തോന്നുന്നൊരു വഴിയിൽ മാത്രമേ നമുക്ക് സഞ്ചരിക്കാൻ പാടുള്ളൂ എന്ന് വിചാരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നുള്ളതാണ്. No need to follow the herd. അടുത്തത് മണി is not evil എന്നുള്ളതാണ്. പണം, പൈസ എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല എന്നുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാഠമാണ്. ഞാനൊക്കെ പൈസ മഹാമോശമാണെന്ന് കരുതിയിട്ട് ജീവിച്ച കുറേ കാലമുണ്ട്.
പൈസ മോശമാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പൈസ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പൈസ നല്ലതാണെന്ന് തോന്നണം, പൈസ ഉണ്ടാക്കണം എന്ന് തോന്നണം. പൈസ വേണമെന്നുള്ളത് തോന്നിയിട്ട് പക്ഷേ ആൾക്കാരുടെ അടുത്ത് പൈസ പൈസ വേണം, പൈസ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് പൈസ ഉണ്ടാവില്ല. പണം വേണം നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട്. എത്രയും പണം വേണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയണം, ഓരോരുത്തരുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. പണമില്ലാതെ ബുദ്ധിമുട്ടുന്നതിനെക്കാട്ടും നല്ലതാണ് പണം ഉണ്ടായിട്ട് ബുദ്ധിമുട്ടുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സംഭവം. പറയുമ്പോൾ നമുക്ക് വേണേൽ പറയാം, ഓ കോടീശ്വരനായി വേദനിക്കുന്നത് കണ്ടില്ലേ, നമ്മൾ കോടീശ്വരനല്ലാത്തതുകൊണ്ട് നമുക്ക് വേദന. പക്ഷെ ഒരു കോടീശ്വരനായിട്ട് വേദനിക്കുന്നല്ലേ കോടീശ്വരനല്ലാണ്ട് വേദനിക്കുന്നതിനെക്കാട്ടും ഭേദം എന്നുള്ളൊരു ചോദ്യമാണ്. വളരെ പ്രൊഫൗണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. എന്തുകൊണ്ടോ എനിക്കറിഞ്ഞൂടാ, Kerala ത്തിൽ ഞാനൊക്കെ വളർന്നു വരുന്ന കാലത്തും അവിടെയൊക്കെ ഒരു തോട്ടുണ്ടായിരുന്നു. പണം എന്തോ ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ കമ്പ്യൂട്ടർ വിൽക്കുന്ന കാലത്ത് അപ്പം എന്നോട് എൻ്റെ ഒരു ക്ലൈൻറ്റ് ചോദിച്ചു, നിങ്ങളിതിൽ ലാഭമൊക്കെ ഉണ്ടാക്കുന്നില്ല? ലാഭം അയ്യേ, ലാഭമൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, ലാഭം ഉണ്ടാക്കാണ്ട് ഞാനെന്തൊരു പണി ചെയ്യും. പക്ഷെ എന്തോ ലാഭം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തൊരു മോശം സംഭവം എന്നുള്ളൊരു തോന്നുന്നത്. അപ്പം ഇന്ന് ഒരു സമൂഹം പണത്തെ മോശമായി കാണാതിരുന്നു കഴിഞ്ഞാൽ ആ സമൂഹത്തിന് ഇന്നത്തെ എക്കണോമിക്കൽ സിറ്റുവേഷനിൽ മാറ്റം വരും. പണം എല്ലാമാണോ, പണം കൂടുതലായതുകൊണ്ട് സന്തോഷം കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളും അതിൻ്റെ ഫിലോസഫിക്കലായിട്ടുള്ള ഡിസ്കഷൻ കിടക്കാം. ഒരു സ്ഥലത്ത് പോയി സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ തൽക്കാലം പണം വേണം. സൂക്കേട് വന്നു കഴിഞ്ഞാൽ ആസ്പത്രിയിൽ പോകണം, തൽക്കാലം പണം വേണം. എഡ്യൂക്കേഷന് ഫ്രീ ആയിട്ടുള്ള സാധനമുണ്ട്, അല്ലാണ്ട് വേറെ എഡ്യൂക്കേഷനോട് പണം വേണം. പണം വേണ്ടാത്ത കാര്യങ്ങളല്ല നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പണം മോശമാണ് വിചാരിക്കുന്നത്, പണം മോശമാണെന്ന് പറയുന്നത്, അങ്ങനത്തെ ഒരു ചിന്ത നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ തന്നെ അതിനെ മാറ്റേണ്ട ആവശ്യം നമുക്ക് ഉണ്ട് എന്നുള്ളൊരു തോട്ടാണ്. ഏഴാമത്തെ സാധനം, forgive everyone and everything. മാപ്പ് കൊടുക്കുക എന്നുള്ളത്. അതായത് യാതൊരു ഒരു നിബന്ധനകളും വെക്കാതെ മാപ്പ് കൊടുക്കുക. ഫൊർഗിവ്. ഫൊർഗെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മറക്കാൻ ബുദ്ധിമുട്ടാണ്. മാപ്പ് കൊടുക്കാൻ നമുക്ക് പറ്റും. മറക്കുക എന്നുള്ളത് ചിലപ്പോൾ ആൾക്കാർ പറയും മറക്കണം എന്നുള്ളത്. ചിലപ്പോൾ ചില ചില കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മളോട് ചില ആൾക്കാർ ചെയ്ത കാര്യങ്ങളൊക്കെ മറക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ബുദ്ധിമുട്ടാണ്. എന്നെ ദ്രോഹിച്ച ചില ആൾക്കാരുടെ മുഖമൊന്നും മറക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ആ ഇൻസിഡൻസും അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ വിഷമവും ഒക്കെ വരും. പക്ഷെ മാപ്പ് കൊടുക്കാം. Go live your life, ജീവിച്ചോ, വിട്ടു, മാപ്പ്.
കാരണം നമ്മളുടെ ഒരു പെയിനാണത് ഒഴിവാക്കുന്നത്. ശരിയാണ്, നമ്മളെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ദ്രോഹിച്ചു, നമുക്ക് വിഷമമുണ്ടായി. അതിനെ തിരിച്ചെഴുതാനോ മാറ്റാനോ ഒന്നും നമുക്ക് പറ്റില്ല. അതിന് വേറൊരു വ്യക്തിയെ കയറി ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വിഷമം മാറുമോ? ഇല്ല. പക്ഷേ ഫൊർഗീവ് ചെയ്ത് കഴിഞ്ഞാൽ വിട്ടു. അങ്ങനെ ഒരു സംഭവം, അങ്ങനത്തെ വ്യക്തികൾ, നമ്മളെ ദ്രോഹിച്ച വ്യക്തികൾ, അവർക്കൊന്നൊരു പ്രസക്തമല്ല നമ്മുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ കാണുമ്പോൾ പോലും നമുക്ക് ദേഷ്യമില്ലാതെ അവരുമായി സംവദിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കത് പറ്റിയിട്ടുണ്ട്. വിഷമം തോന്നാറുണ്ട്. ചില കാലത്തുള്ള നമ്മളെ ജീവിതത്തിനെ നമ്മളെ ദ്രോഹിച്ച ആൾക്കാരെ പറ്റി ആലോചിക്കുമ്പോൾ വിഷമം വരാറുണ്ട്. ഛേ, വേണ്ടിയില്ല നമ്മളോട് അങ്ങനെ ഒരു സംഭവം അത് വേണ്ടിയില്ല എന്നുള്ളത് തോന്നും. പക്ഷേ ആ വ്യക്തിയെ പിന്നെയും കാണുന്ന സമയത്ത് നമുക്ക് ഫൊർഗീവ് ചെയ്ത് കഴിഞ്ഞാൽ, മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനോട് ഒരു വിഷമം ഇല്ലാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. It's very very interesting, വളരെ പ്രൊഫൗണ്ട് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ഒന്നും കൂടെ ഒന്ന് റൺ ചെയ്യാം ആസ് എ ഒരു നമുക്കൊരു റിമൈൻഡറായിട്ട്. രണ്ട് ജീവിതമുണ്ട്, ഒരു ജീവിതം മാത്രമേ ഉള്ളൂ എന്നും പറയുമ്പോഴാണ് രണ്ടാമത്തെ ജീവിതം വരുന്നത്. No one is coming to save you. നമ്മളെ സഹായിക്കാൻ ഒരുത്തനും എവിടെ നിന്നും ആകാശത്ത് നിന്നും പാതാളത്തു നിന്നും അവിടുന്ന് ഇവിടുന്ന് ഒന്നും വരുന്നില്ല എന്നുള്ളത്. ഓൺ your shit. നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഓണപ്പ് ചെയ്യുക, നമ്മൾ ഏറ്റെടുക്കുക, നമ്മളേതാണ് എന്ന് നമ്മൾ പറയുക. We should own up. Stop judging. മറ്റുള്ളവരുടെ വിധി പ്രഖ്യാപനത്തിനെക്കാട്ടും കൂടുതൽ ജിജ്ഞാസയോടുകൂടി കൗതുകത്തോടുകൂടി കാരണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമം നടത്തുക എന്നുള്ളത്. Follow the herd. കൂട്ടങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അതിനെ പിന്തുടരേണ്ട ആവശ്യം ഇല്ല. Money is not evil. മോശമല്ല പൈസ. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പൈസയൊക്കെ ചിലപ്പോൾ ഉണ്ടായി നിൽക്കും എന്നുള്ളത്. ഫൊർഗീവ്, മാപ്പ് കൊടുക്കുക. എവറിത്തിങ് ആൻഡ് എവറി വൺ. മറക്കണമെന്നില്ല, മാപ്പ് കൊടുക്കുക എന്നുള്ളത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള ചില വീഡിയോസാണ് ഇനി ഞാൻ ഈ ചാനൽ ഉദ്ദേശിക്കുന്നത്. അത് ആൾക്കാർക്ക് വേണം, ആൾക്കാർക്ക് വേണ്ടതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഫോളോ the herd അല്ല ഉദ്ദേശം. എനിക്ക് തോന്നുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് പോഡ്കാസ്റ്റായിട്ടും. അതേപോലെ തന്നെ അജൈൽ malayali എന്നുള്ളൊരു ചാനലുണ്ട്. Agile Malayali is mostly focus on professional development. ആ യൂട്യൂബ് ചാനൽ, പോഡ്കാസ്റ്റ് ഒക്കെ please subscribe if you interested in. Interest ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. വെറുതെ ഞാൻ പറഞ്ഞോണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെറുതെ നിങ്ങളെ സമയം ചിലവാക്കേണ്ട ആവശ്യമില്ല. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടിൽ then, എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.